kerala സർക്കാർ P M A Y life mission സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയിൽ വീട് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന kanhangad നഗരസഭാ പരിധിയിലെ ഗുണഭോക്താക്കളുടെ സംഗമം നടന്നു. ഭവന നിർമ്മാണ തടസ്സങ്ങൾ നീക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയാണ് സംഗമം നടത്തിയത്. നൂറ്റിപ്പത്ത് ഉപഭോക്താക്കൾ പങ്കെടുത്ത് kanhangad എ സി കണ്ണൻ നായർ പാർക്കിൽ നടന്ന സംഗമം നഗരസഭാ ചെയർമാൻ വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണ്ണ ഭവന പദ്ധതിയാണ്. സമ്പൂർണ്ണ ഭവന പദ്ധതി മനസ്സിലായോ? കുറച്ചും കൂടി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും വീട്, എല്ലാവർക്കും വീട് എന്നതാണ് സർക്കാരിന്റെ നയം. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കിട്ടില്ല, ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കിട്ടില്ല കേട്ടാ. അർഹിക്കുന്ന എല്ലാവർക്കും കിട്ടും. അത് മനസ്സിലായില്ലേ? രണ്ടും മനസ്സിലായോ? അർഹിക്കുന്ന എല്ലാവർക്കും കിട്ടും. സർക്കാർ ഇത് നയം തീരുമാനിച്ചപ്പോൾ സർക്കാർ ഇങ്ങനെ എല്ലാവർക്കും ആഗ്രഹിക്കുന്നല്ല, അർഹിക്കുന്ന എല്ലാവർക്കും കേരളത്തിനകത്ത് വീട് കൊടുക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ ഇത് കൊടുക്കൽ ആര്യ? ഇത് കൊടുക്കല് നഗരസഭ പഞ്ചായത്താണ്. നഗരസഭയും പഞ്ചായത്തും എന്ന് പറഞ്ഞാൽ എന്താ അറിയാ? പ്രാദേശിക സർക്കാരാണ്. സർക്കാരാണ്, പ്രാദേശിക സർക്കാരാണ്. അപ്പൊ അവിടുന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു, സമ്പൂർണ്ണ ഭവന പദ്ധതി കേരളത്തിനകത്ത് നടപ്പിലാക്കണം, എല്ലാവർക്കും വീട് കൊടുക്കണം. കൊടുക്കുന്നതാരാ? നഗരസഭ. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിൽ തീരുമാനിച്ച പതിനാറിൽ പതിനഞ്ചിൽ സർക്കാർ നഗരസഭ അധികാരത്തിൽ വന്നു, പതിനാറിൽ സർക്കാർ അധികാരത്തിൽ വന്നു. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ kanhangad നഗരസഭ എടുത്ത തീരുമാനം അറിയാം.
വൈസ് ചെയർപേഴ്സൺ ലതാ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ മഹ്മൂദ് മുറിയനാവി, കൗൺസിലർമാരായ K Rukmini, Santhosh Kushal Nagar, V M Ajitha, M V Gayathri, A M Sajitha, Moidu Punchavi, ആസൂത്രണ സമിതി അംഗം കെ കെ ബാബു, നഗരസഭാ സെക്രട്ടറി എം കെ ഷിബു എന്നിവർ സംസാരിച്ചു. Kudumbashree member secretary N V Divakaran സ്വാഗതം പറഞ്ഞു. P M A Y life S D S Vipin Mathew നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.